കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ കത്ത് കൊടുക്കാൻ യു ഡി എഫ് എംപിമാർ തയ്യാറായത് നവകേരള സദസ്സിന്റെ വിജയമാണെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. നാളിതുവരെ കേരളത്തിന്റെ പൊതു ആവശ്യങ്ങൾക്കായി ശബ്ദമുയർത്താൻ തയ്യാറാകാത്തവരാണിവർ. നവകേരള സദസ്സിൽ ഇക്കാര്യങ്ങൾ സർക്കാർ ഉന്നയിച്ചതോടെയാണ് കത്തിൽ ഒപ്പിട്ടതെന്നും മന്ത്രി രാധാകൃഷ്ണൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് യു ഡി എഫ് എംപിമാർ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ സമീപിച്ച് സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച നിവേദനം നൽകിയത്. കേന്ദ്ര സർക്കാർ കാണിക്കുന്ന കടുത്ത വിവേചനം കേരളത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പതിറ്റാണ്ടുകളോളം ഇത് കേരളത്തെ ബാധിക്കും. ഇത് കേരളത്തിലെ ജനങ്ങളെ ബോധിപ്പിക്കാനും തകരേണ്ട ഒരു സംസ്ഥാനമല്ല കേരളമെന്ന് ഉറച്ചു പറയാനുമുള്ള ഊർജം പകരാനാണ് നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നത്. നാടിനെ തകർക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് ഒന്നിച്ചു നിന്ന് എടുക്കണമെന്നാണ് പ്രതിപക്ഷത്തോട് ആവശ്യപ്പെടുന്നതെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആഭ്യന്തര വരുമാനവും പ്രതിവർഷ വരുമാനവും നികുതി വരുമാനവും ഉയർന്ന സാഹചര്യത്തിലും KERALAM കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. യു ജി സി ശമ്പള പരിഷ്കരണം ഇനത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപത് കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കാനുണ്ട്. നഗരവികസന ഗ്രാന്റ് ഇനത്തിൽ എഴുന്നൂറ് കോടി രൂപ, ഗ്രാമവികസന ഗ്രാന്റ് ഇനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ എന്നിങ്ങനെ ലഭിക്കാനുണ്ട്. നെല്ല് സംഭരണം, ഭക്ഷ്യസുരക്ഷ ഇനത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി, വിവിധ ദുരിതാശ്വാസ ഇനത്തിൽ നൂറ്റി മുപ്പത്തെട്ട് കോടി, സംസ്ഥാന ദുരിത നിവാരണ ഫണ്ടിൽ അറുപത്തൊമ്പത് കോടി, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് സ്പെഷ്യൽ അസിസ്റ്റന്റ് ഇനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കോടി രൂപ എന്നിങ്ങനെ ചേർത്ത് അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ കുടിശ്ശികയായി ലഭിക്കാനുണ്ടെന്നും ഇത്തരത്തിൽ കേരളത്തോട് കടുത്ത വിവേചനമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.